ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ഈ ഒരു ഇല ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഇതാണ് മുരിങ്ങയില. ഇപ്പോൾ നമ്മളിൽ പലർക്കും, ഏത് പ്രായക്കാർക്കും, അതായത് ടീനേജേഴ്സിനാണ് കൂടുതലും ഉണ്ടാവുക, ഒരു സ്കിൻ പ്രോബ്ലമാണ് മുഖക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ ആ മുഖക്കുരുവിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഒരു ഒറ്റമൂലിയാണ് പറയുന്നത്. ഇത് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ്, മീൻസ് ആ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മുരിങ്ങയില. ഞാൻ നേരത്തെ കാണിച്ച മുരിങ്ങയിലയാണ്. പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട്. ഞാനതിൻ്റെ അതായത് തണ്ടെടുത്ത് വെക്കാൻ മറന്നുപോയി. ഞാനൊരു പിക്ചർ ആഡ് ചെയ്തേക്കാം കേട്ടോ, രണ്ടിൻ്റെയും നോക്കാം. അതായത് നമ്മുടെ ആര്യവേപ്പ്, അതായത് നമ്മുടെ കറിവേപ്പല്ല, ആര്യവേപ്പ് മീൻസ് കയ്പുള്ള ആര്യവേപ്പ് ഇല്ലേ, ആ ആര്യവേപ്പാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകമാണ് കേട്ടോ. ജീരകം, അതായത് കുഞ്ഞ് ജീരകമാണ് വേണ്ടത്. നമ്മൾ ഈ വലിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മൾ ഈ ഒരു മോര് കറിക്കും ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ജീരകമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സാധനമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കുറച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അരഞ്ഞു കിട്ടില്ല. അപ്പം അത്യാവശ്യം നല്ലൊരു ഇതിൽ തന്നെ ഇടണം. ഇട്ട് നമ്മൾ നല്ലപോലെ അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട്, കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിന് മുമ്പായിട്ടൊരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഈ ഒരു ടീസ്പൂൺ നമുക്ക് ജീരകവും കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് അടിച്ചെടുത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് എന്തിൻ്റെ കൂടെയാണ് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൂടുതലും ഈ ഒരു ആര്യവേപ്പിൻ്റെയും മുരിങ്ങയിലയുടെയും ഐറ്റംസ്, അതായത് നമ്മൾ ഫേസ് വാഷ് ആണെങ്കിലും നീം ഫേസ് വാഷൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്ക് എന്താണ് മുഖക്കുരുവിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ബാക്കി നമ്മൾ ഇനി ഞാനൊരു അതായത് ഒരു ടോണർ വേസൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമ്മൾ മിക്സി ജാറിലിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു കണ്ടെയ്നറിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, എനിക്കിവിടെ ഫ്രഷായിട്ട് നമ്മുടെ ആര്യവേപ്പ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ അരച്ച് വെക്കണത്. ഇങ്ങനെ അരച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേറെ വെള്ളമൊന്നും തട്ടാതെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ഇതുപോലെ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഫ്ലോർ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ ഏതെങ്കിലും ഒരു ഫ്ലോർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എനിക്കിവിടെ ഇപ്പോൾ അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും. ഇതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്താൽ ഇതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അരിപ്പൊടിയോ ഗോതമ്പൊടിയോ എന്തും ചേർക്കാം, മുൾട്ടാണിമിട്ടി, റാഗിപ്പൊടി എല്ലാം ചേർക്കാം. പക്ഷേ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അരിപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ തന്നെ എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ആഡ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒരു പൗഡറാണ്. ഉലുവയും ജീരകവും കടലയും പയറും ഒക്കെ കൂടെ പൊടിച്ച് ഞാനിങ്ങനെ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് അതാണ് ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് ബേസായിട്ട് ഇതിന് കൊടുക്കുന്നത്. നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. ഏതെങ്കിലും അത് മീൻസ് എന്തിൻ്റെയെങ്കിലും വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ വെള്ളമോ വെള്ളമായിരിക്കും കുറച്ചുകൂടെ നല്ലത്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേസ്റ്റ് തന്നെ കുറച്ചുകൂടെ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതൊരു വാട്ടർ കണ്ടൻറ്റ് ആണല്ലോ, വാട്ടർ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്തതായതുകൊണ്ട് അത് തന്നെ യൂസ് ചെയ്യാം. ഒരു ഒരാഴ്ച വരെയൊക്കെ ഇത് കേടുകൂടാതിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ തന്നെ അതായത് ഇതിൻ്റെ ഇത് വെച്ചിട്ടൊരു ടോണർ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ടോണറിൻ്റെ വീഡിയോ നമ്മളുടനെ തന്നെ ചെയ്യുന്നതാണ്. മീൻസ് ഇന്ന് തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടോ പാർട്ട് ടു ആയിട്ടോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇത് കണ്ടിട്ടുള്ളവർ അതും കൂടെ കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഞാൻ വെച്ചേക്കുന്ന ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ആര്യവേപ്പും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് തിളപ്പിച്ചു. നന്നായിട്ട് തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുത്ത വെള്ളം അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ടോണറിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്കാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാൻ യൂസ് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് ഒരു ഐസ് റോളറിലേക്കാണ്. മീൻസ് ഇതാണ് ആ ഒരു ഐസ് റോളർ. നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പുറത്തത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടക്കുവാണ് ചെയ്യണേ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കും. എന്നിട്ട് ഇതുപോലെ തന്നെ ഊരിയെടുക്കും. ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യും. ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്യൂബ് എടുത്തിട്ട്, സോറി, ഒരു ബോട്ടിലെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ആദ്യം പറഞ്ഞ ആദ്യം നമ്മൾ ചെയ്ത പാക്ക്, ആ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരിക്കലും ഒരുപാട് സംസാരിക്കാൻ പോകരുത്. അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം, ഈ പാക്ക് നല്ല ഏത് പാക്ക് ഇട്ടാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്കിന്നിനൊരു വലിച്ചിലുണ്ടാവും. അപ്പോൾ റിങ്കിൾസൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് സംസാരിക്കാതിരിക്കുക. പിന്നെ ഈ ഒരു സാധനം നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേ ചേഞ്ച് തുടങ്ങും. ക്ഷമ വേണം, നിൽക്കാനുള്ളൊരു ക്ഷമ വേണം. ഓക്കെ, ആര്യവേപ്പ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഇൻഫ്ലമേറ്ററി ആണ്, നല്ലൊരു അതായത് വിഷങ്ങളെയൊക്കെ തടയാനുള്ളൊരു കഴിവാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വേണമെങ്കിൽ നമ്മൾ നേരത്തെ ആ ഇട്ട പാക്കിലേക്ക് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ പച്ചമഞ്ഞൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിൽ ചെയ്തത് കൊണ്ട് സ്യൂട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്കും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഈ ഒരു റോളർ ഫേസ് പാക്കും ഡെയിലി നമ്മൾ ഒരു ദിവസമെങ്കിലും യൂസ് ചെയ്യുക. ടോണർ നമുക്ക് വേണമെങ്കിൽ ഡെയിലി, ഇത് ടോണർ ഫോമിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും രണ്ട് നേരം യൂസ് ചെയ്യാം. ക്യൂ ഈ ഒരു റോളർ ആണെങ്കിൽ ഒരു നേരവും ഫേസ് പാക്കും ഒരു നേരം. നൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മൈൽഡായിട്ടുള്ളൊരു ഫേസ് വാഷ് എപ്പോഴും യൂസ് ചെയ്യുക. ഒരുപാട് കെമിക്കലായിട്ടുള്ള ഫേസ് വാഷുകളൊന്നും യൂസ് ചെയ്യാൻ നിൽക്കരുത്. മുഖക്കുരു ഉള്ളവർ അത് മുഖക്കുരുവിനെ വഷളാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പം okay, bye bye, see you.